മലയാളികളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് diya പുറത്തുവിട്ടത്. ഓ ബൈ Ozy ഇനി കേരളത്തിലാകെ മൊത്തത്തിൽ വ്യാപിക്കാൻ പോകുന്നു എന്നതിനൊരു ചെറിയ ക്ലൂ ആണ് ഇപ്പോൾ ഓ ബൈ Ozy എന്ന പുതിയ കട ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇപ്പോൾ diya അറിയിക്കുന്നത്. ഈ ഞായറാഴ്ച തന്നെയാണ് ദിയയുടെ കട ഉദ്ഘാടനം എന്നാണ് അറിയിക്കുന്നത്. ഇത് പറയുന്നത് ബാംഗ്ലൂർ വെച്ചാണ്. ബാംഗ്ലൂർ എന്തിനാണ് പോയത് എന്നാണ് ഇപ്പോൾ പലരുടെയും അടുത്ത ചോദ്യം. എന്നാൽ ബാംഗ്ലൂർ അശ്വിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് പോയതെന്ന് diya പറയുന്നുണ്ട്. ഓമിയെയും കൂട്ടി പോകണമെന്ന് തോന്നി, അങ്ങനെയാണ് പോയത്. അശ്വിന് ഒറ്റയ്ക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട് എന്നെയും കൂട്ടു വിളിച്ചതാണ് എന്ന് വീഡിയോയിൽ diya പറയുന്നുണ്ട്. എന്നാൽ ബാംഗ്ലൂർ പോകാൻ വളരെയധികം ഇഷ്ടമാണ് എപ്പോഴും ദിയയ്ക്ക്. ദിയയ്ക്കത് വളരെയധികം തന്നെ ഇഷ്ടമുള്ള കാര്യമാണെന്നും ബാംഗ്ലൂർ എന്ന സിറ്റി തനിക്ക് അത്രമേൽ വേണ്ടപ്പെട്ടതാണെന്നും എപ്പോഴും diya പറയാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഓമിയും കൊണ്ട് ആദ്യമായി ഫ്ലൈറ്റ് കയറുമ്പോൾ അതാണ് ചെയ്യേണ്ടതെന്നും അങ്ങോട്ട് തന്നെയാണ് വരേണ്ടതെന്നും തനിക്ക് തോന്നിയെന്നും diya പറയുന്നു. അശ്വിൻ്റെ ഓഫീസ് ആവശ്യത്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയത്. അശ്വിൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അദ്ദേഹം. അദ്ദേഹം വല്ലപ്പോഴും മാത്രമാണ് ഓഫീസിലേക്ക് എത്താറുള്ളത്. അങ്ങനെയുള്ളൊരു ദിവസം കൂടിയാണ് ഇത്. ബാംഗ്ലൂരിൽ ഇടയ്ക്ക് മാത്രം പോകേണ്ടി വരും. എന്നാൽ ബാംഗ്ലൂർ തന്നെ നിൽക്കാനാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്ന് diya പറയുന്നു. അശ്വിൻ്റെ ഓഫീസിലെ ചെറിയൊരു ആവശ്യത്തിനാണ് താൻ വന്നതെന്നും diya പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദിയയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇതേക്കുറിച്ച് സംസാരിക്കാനുള്ളൂ. കാരണം എന്തുണ്ടെങ്കിലും അശ്വിനെയും കൂടി ഉൾപ്പെടുത്തിയാണ് diya ചെയ്യാറുള്ളത്. ദിയയും അശ്വിനെയും ഒരുമിച്ച് കൂട്ടാത്തിടത്തേക്ക് ഇവർ രണ്ടുപേരും പോകാറില്ല. അങ്ങനെയാണ് ഇവർ ഒരുമിച്ച് നിൽക്കുന്നത്. അങ്ങനൊരു ഭാര്യയും ഭർത്താവുമാണ് എന്നതിൽ അഭിമാനമുണ്ട് എന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇവർ ബാംഗ്ലൂരിലേക്ക് പോയത് എന്തിനാണ്, ഓമിയും കൊണ്ട് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഫ്ലൈറ്റിൽ പോയത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ച് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അശ്വിൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്കാണ് പോയതെന്നും അല്ലാതെ കറങ്ങാനായി പോയതല്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം അവിടെ എത്തിയപ്പോൾ തന്നെയാണ് അവർ അവരുടെ ആദ്യ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് നടത്തിയതും. ഓ ബൈ Ozy ഇനി വലിയ വലിയ കടകളായി കേരളത്തിലുടനീളം, ചിലപ്പോൾ കേരളത്തിന് പുറത്തുമായി തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് പ്രേക്ഷകർ ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ. അശ്വിൻ്റെ ജോലിയും അതോടൊപ്പം തന്നെ diya കൊണ്ടുപോകുന്നുണ്ട്. അശ്വിൻ്റെ ജോലിയും പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാണ് diya അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അത് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് പറയാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് കുറിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി ഇത് മാറുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.